യൂറോപ്യൻ രാജ്യങ്ങളെയും ആക്രമിക്കുമെന്ന് റഷ്യ. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വൈകാരികമായ രീതിയിൽ ആദ്യമായിട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കുമെന്ന് പ്രതികരിക്കുന്നത്. ഇതിന്റെ കാര്യം അവർ പറയുന്നു, ഉക്രൈനെ സഹായിക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള സാമ്പത്തിക പാക്കേജാണ് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് അവർ ആദ്യഘട്ടത്തിൽ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന നിലപാടാണ് ഇപ്പോൾ ഈ രാഷ്ട്രങ്ങളെല്ലാം എടുത്തിരിക്കുന്നത് എന്നതിനാൽ തന്നെ തങ്ങളുടെ സൈനിക സംവിധാനം തീർച്ചയായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കും എന്ന് റഷ്യയുടെ പ്രസിഡന്റ് പറഞ്ഞു വെക്കുന്നു. പറയുന്ന കാര്യം ഇതാണ്, പ്രതിരോധിക്കാൻ വേണ്ടിയാണ്, തങ്ങൾ സ്വയം പ്രതിരോധിക്കാൻ വേണ്ടിയാണ് യുക്രൈന് യൂറോപ്യൻ രാജ്യങ്ങൾ ആയുധങ്ങൾ നൽകുന്നത്. അമേരിക്കയും ആദ്യഘട്ടത്തിൽ പറഞ്ഞ കാര്യം അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ആയുധങ്ങൾ നൽകുന്നത് യുക്രൈനെ സംബന്ധിച്ചിടത്തോളം റഷ്യ ആക്രമിക്കുമ്പോൾ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്, നിങ്ങൾ എന്ത് ചെയ്ത് റഷ്യയിൽ കയറി ആക്രമിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ നിലപാടിൽ നിന്ന് അവർ മാറ്റം വരുത്തി. അവർ പറയുന്നു, വേണമെങ്കിൽ നിങ്ങൾക്ക് റഷ്യയും ആക്രമിക്കാം, റഷ്യ ആക്രമിക്കാൻ വേണ്ടി തങ്ങൾ നൽകുന്ന ആയുധങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഈ ഒരു വിഷയം വന്നതോടുകൂടിയാണ് റഷ്യ അട്ടിമറിച്ചുകൊണ്ട് തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കിയത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ആയുധങ്ങൾ കൊണ്ട് തങ്ങളുടെ സൈനികരെ ഉക്രൈൻ ആക്രമിച്ചാൽ ആ രാജ്യത്തിൽ കയറി തങ്ങൾ ആക്രമിക്കുമെന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നും ഉക്രൈനും റഷ്യയുമായിട്ടുള്ള യുദ്ധം തൽക്കാലമൊന്നും അവസാനിക്കില്ല എന്നുള്ളതും ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഈ കാര്യങ്ങളൊക്കെ, അതായത് റഷ്യയുടെ യുദ്ധവും റഷ്യയുടെ നിലപാടുകളും സമീപനങ്ങളും കൃത്യമായ രീതിയിൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. റഷ്യ അവിടെ വിജയിക്കാൻ പാടില്ല എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് റഷ്യ ആധിപത്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള യൂറോപ്യൻ രാജ്യങ്ങളെയും റഷ്യ ആക്രമിക്കും എന്നുള്ളത് തങ്ങൾ മനസ്സിലാക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പല രാഷ്ട്രങ്ങളും അഭിപ്രായങ്ങൾ പറഞ്ഞത്. അതിൽ ഫ്രാൻസും ഇറ്റലിയും ഒക്കെ വളരെ കടുത്ത രീതിയിലാണ് സംസാരിച്ചത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഉക്രൈനെ വിജയിപ്പിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തുന്നു. ആ നടത്താനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ റഷ്യയോടൊപ്പം ഇറാനും ചൈനയും കൊറിയയൊക്കെ ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതും ഉക്രൈനെ ആക്രമിക്കുകയോ അല്ലെ ഉക്രൈന്റെ സൈനികരുടെ അക്രമത്തെ പ്രതിരോധിക്കുകയോ ചെയ്യുന്ന വസ്തുക്കളിൽ പലതും റഷ്യ നിർമ്മിതമല്ല, മറ്റു രാജ്യങ്ങളുടേതാണ്, കൂടുതലും ഇറാന്റേതാണ് എന്നുള്ളത് പല ഘട്ടത്തിലും റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം 30% പ്രതിരോധ സംവിധാനങ്ങൾ റഷ്യൻ നിർമ്മിതമാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്നാണ് അവർ പറഞ്ഞു വെച്ചത്.
അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് റഷ്യക്ക് വലിയ പിന്തുണ നൽകുമ്പോൾ ഉക്രൈന് തീർച്ചയായിട്ടും പിന്തുണ നൽകിയിട്ടില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതിരോധം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നതിനാലാണ് പല കുറിയുള്ള ചർച്ചയ്ക്കൊടുവിൽ യൂറോപ്യൻ യൂണിയൻ ഇവരെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടും യഥാർത്ഥത്തിൽ എന്താവുന്നില്ല, ഉക്രൈന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. വലിയ രീതിയിലുള്ള പ്രതിസന്ധി, സാമ്പത്തിക തകർച്ച, തൊഴിലില്ലായ്മ, അങ്ങനത്തെ എല്ലാ സർവ്വ മേഖലയിലും ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയാണ്. ഒരു പരിധിവരെ മാത്രമേ രാജ്യങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടി സാധിക്കൂ. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പാർലമെന്റിൽ തന്നെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ പറയുന്ന ഡെമോക്രാറ്റുകളും മറ്റവരും തമ്മിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായവർ പറയുന്ന കാര്യം, മറ്റൊരു രാജ്യത്തെ ഈ രീതിയിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മൾ സഹായിക്കേണ്ടതില്ല. ഭക്ഷണമില്ലാത്തതോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മരുന്നില്ലാത്തതോ സംബന്ധമായിരിക്കുന്ന വിഷയമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവരെ സഹായിക്കാം. പക്ഷെ അവിടെ യുദ്ധത്തിന് വേണ്ടി വലിയ സംഖ്യ, രാജ്യത്തിന്റെ സമ്പത്തിന്റെ വലിയൊരു സംഖ്യ മാറ്റിവെക്കുന്നു. എന്നിട്ട് അവർ യുദ്ധം ചെയ്യുന്നു. അവസാനിക്കാത്തൊരു യുദ്ധത്തിന് വേണ്ടി നമ്മൾ വല്ലാത്ത രീതിയിൽ സാമ്പത്തികം നൽകുന്ന രീതി തന്നെ ശരിയല്ല എന്ന അഭിപ്രായം അമേരിക്കയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അമേരിക്കയിൽ പാർലമെന്റിൽ അവതരിപ്പിക്കാത്ത പ്രസിഡന്റിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് പല ഘട്ടങ്ങളിലും ഉക്രൈനെ സഹായിക്കുന്നത്. 2 വർഷത്തിലധികം, 2 വർഷവും നാലാമത്തെ മാസവുമായി ഇപ്പൊ യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോഴും എവിടെയും എത്താത്തൊരു പ്രത്യേക സാഹചര്യമാണ്. ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധിക്കുന്നില്ല, അതേപോലെ തന്നെ ഉക്രൈനും സാധിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ റഷ്യയെ പരാജയപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അതിന്റെ വലിയ പ്രതിസന്ധി തുടർന്നുള്ള അയൽ രാജ്യങ്ങളൊക്കെ പിടികൂടും എന്നൊരു ഭയപ്പാടുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ആക്രമിക്കാൻ വേണ്ടി റഷ്യയെ ആ രാജ്യത്തെ അതിന്റെ അകത്ത് കയറി ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഈ യൂറോപ്യൻ യൂണിയൻ അനുമതി നൽകിയത്. അങ്ങനത്തെ ഒരു വിഷയങ്ങൾ അവിടെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉക്രൈൻ ഈ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ആരുടെ ആയുധം കൊണ്ടാണോ തങ്ങളെ ആക്രമിക്കുന്നത് ആ രാജ്യത്തിന്റെ അകത്ത് കയറി ആക്രമിക്കും എന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞതോടുകൂടി യുദ്ധം ഗതി മാറി ഒഴുകുകയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.